ജ്യോതിഷത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു യോഗമാണ് ബുധാദിത്യ യോഗം. ഈ യോഗത്തിലെ പ്രധാന ഗ്രഹങ്ങൾ ബുധനും ആദിത്യനുമാണ്. ബുധനും സൂര്യനും ഒരേ രാശിയിലോ ഭാവത്തിലോ വരുമ്പോഴാണ് ഈ യോഗം നിർമ്മിതമാകുന്നത്. ബുധാദിത്യ യോഗം പലവിധ സുഖാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴാം തീയതി രൂപപ്പെടുന്ന ബുധാദിത്യ യോഗം അഞ്ച് രാശിക്കാർക്ക് അത്യന്തം ഗുണഫലങ്ങൾക്ക് ഇടയുണ്ടാക്കും. സൂര്യൻ നേരത്തെ തന്നെ മേടം രാശിയിൽ നിലകൊള്ളുന്നു. ആ രാശിയിലേക്ക് ബുധൻ്റെ രാശി പരിവർത്തനം ഉണ്ടാകുന്നു. അങ്ങനെ സൂര്യനും ബുധനും ഒരേ രാശിയിൽ നിൽക്കുമ്പോഴാണ് ബുധാദിത്യ യോഗം രൂപപ്പെടുന്നത്. ബുധൻ ബുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും വാണിയുടെയും ഗ്രഹമാണ്. സൂര്യൻ സോളാർ സിസ്റ്റത്തിൻ്റെ ബോസാണ്. ലീഡർഷിപ്പ് പ്രദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ ആത്മവിശ്വാസം പ്രദാനം ചെയ്യുന്ന ഗ്രഹം കൂടിയാണ്. ഈ രണ്ട് ഗ്രഹങ്ങൾ തമ്മിൽ ഒത്തുചേരുമ്പോഴുണ്ടാകുന്ന ഗുണഫലങ്ങൾ രാജയോഗത്തിന് തുല്യമായിരിക്കും. ഈ നാല് രാശികൾ ഏതൊക്കെയാണെന്നും ഈ രാശികളിൽ ഏതൊക്കെ നക്ഷത്രങ്ങളാണ് വരുന്നതെന്നും നോക്കാം. ഈ ബുധാദിത്യ യോഗം രൂപപ്പെടുന്ന നക്ഷത്രക്കാർ വളരെയധികം ബുദ്ധിശക്തിയുള്ളവരും അതുപോലെ തന്നെ ആലോചിച്ച് പ്രവർത്തിക്കാൻ കഴിവുള്ളവരും ആയിരിക്കും. ഇവരുടെ വാണി പ്രഭാവശാലിയും ഇവരുടെ കോൺഫിഡൻസ് ലെവൽ വളരെ ഉയർന്നതുമായിരിക്കും. അതുപോലെ തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഇവരിൽ ഉണ്ടായിരിക്കും. ഇനിയും ഏതൊക്കെ രാശികളിലെ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ബുധാദിത്യ യോഗം രൂപപ്പെടുന്നതെന്ന് നോക്കാം. ആദ്യമായി മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. മേടം രാശിയിൽ തന്നെയാണ് ബുധനും സൂര്യനും നിലകൊള്ളുന്നത്. അതിനാൽ മേടം രാശിയിൽ തന്നെയാണ് ബുധാദിത്യ യോഗം രൂപപ്പെടുന്നത്. മേടം രാശിക്കാർക്ക് നല്ല കാലമാണ് മുന്നോട്ട് വരാൻ പോകുന്നത്. സർവീസിലിരിക്കുന്ന ആൾക്കാർക്ക് പ്രമോഷനോടുകൂടിയുള്ള ഉയർച്ചയുണ്ടാകും. ബിസിനസ് നടത്തുന്ന ആൾക്കാരുടെ വിവേകത്തോടും വിജ്ഞാനത്തോടും കൂടിയുള്ള വാണിയുടെ പ്രഭാവത്താൽ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകുകയും ലീഡർഷിപ്പ് ക്വാളിറ്റി നേടുകയും ചെയ്യും. സാമ്പത്തികപരമായ ഉയർച്ച കൈവരും. നല്ല കാലത്തിൻ്റെ ഗുണാനുഭവങ്ങൾ നേടാനായി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. സൂര്യക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിൽ കൂടി കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. രണ്ടാമത്തെ രാശിയാണ് മിഥുനം രാശി. മകയിരത്തിൻ്റെ കാല്, തിരുവാതിര, പുണർതം മുക്കാല് ഈ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. മിഥുൻ രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് ബുധനും സൂര്യനും നിൽക്കുന്നത്. പതിനൊന്നാം ഭാവം, സ്ഥാനം, വീട് എന്നൊക്കെ വേണമെങ്കിലും പറയാം. ഈ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധാദിത്യ യോഗം മിഥുൻ രാശിക്കാർക്ക് എല്ലാവിധത്തിലുമുള്ള സമ്പത്ത്, സത്കീർത്തി, പ്രശസ്തി, പെരുമ എന്നിവയെല്ലാം നേടിക്കൊടുക്കും.
ഈ മിഥുൻ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ബിസിനസ്, ജോലി, വിദ്യാഭ്യാസം എന്നു വേണ്ട എന്ത് കാര്യത്തിന് നിങ്ങൾ തുടക്കം കുറിച്ചാലും അത് പൂർണ്ണതയിലെത്തും, അത് സക്സസ് കൈവരിക്കും. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കുമോ എന്നുള്ള ചിന്ത വെടിഞ്ഞ് ആ കാര്യം പ്രവർത്തിക്കുക. കാരണം അത് പൂർണ്ണമായും അത് വിജയം കൈവരിക്കാനുള്ള ഒരു നല്ല കാലമാണിത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിലും പരീക്ഷകളിലുമൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തികപരമായും ബിസിനസ് പരമായുമെല്ലാം നേട്ടങ്ങൾ കൊയ്യാൻ പറ്റുന്ന ഒരു സമയമാണിത്. മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് വളരെ നല്ല സമയമാണ്. ബിസിനസ് നടത്തുന്ന മിഥുൻ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം സാമ്പത്തിക ലാഭം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വരാൻ പോകുന്ന സമയം മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അവരുടെ പ്രയത്നങ്ങൾക്കെല്ലാം ഫലം ലഭിക്കുന്ന സമയമാണ്. ബുധനാഴ്ച ദിവസം ഗണപതി ക്ഷേത്രത്തിൽ കറുകമാല സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഗണപതി ഭഗവാനോട് പറയുക. ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തടസ്സങ്ങൾ നീക്കി സാധിച്ചു തരും. അടുത്ത രാശിയാണ് ചിങ്ങൻ രാശി. എൻ്റെ രാശിയും ചിങ്ങമാണ്. മകം, പൂരം, ഉത്രം, കാല് എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങൻ രാശിയിൽ വരുന്നത്. ചിങ്ങൻ രാശിയുടെ ഒമ്പതാം ഭാവത്തിലാണ് ബുധാദിത്യ യോഗം രൂപപ്പെട്ടിരിക്കുന്നത്. ഒൻപതാമത്തെ സ്ഥാനം ഭാഗ്യത്തിൻ്റെ സ്ഥാനമാണ്. ചിങ്ങൻ രാശിയുടെ സ്വാമി സൂര്യനാണ്. ഈ ബുധാദിത്യ യോഗം ചിങ്ങൻ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് പലതരത്തിലുള്ള ഭാഗ്യങ്ങളും നേടിക്കൊടുക്കും. ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പ്രമോഷനോട് കൂടിയുള്ള ഉയർച്ചയുണ്ടാകും. ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹമനുസരിച്ചുള്ള ജോലി ലഭിക്കും. ബിസിനസ് നടത്തുന്ന ആൾക്കാർക്കും വളരെ നല്ല സമയമാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് മാറി മറ്റ് ബിസിനസ്സുകൾ നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനും പറ്റിയ സമയമാണ്. ബിസിനസ്സുകാർക്കും ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന ഒരു സമയമാണിത്. സൂര്യക്ഷേത്ര ദർശനം നടത്തി സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. അടുത്ത രാശിയാണ് കന്നിരാശി. ഉത്രം മുക്കാല്, അത്തം, ചിത്തിരക്കാല് എന്നീ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. കന്നി രാശിയിൽ നിന്നും എട്ടാം ഭാവത്തിലാണ് ഈ ബുധാദിത്യ യോഗം രൂപപ്പെടുന്നത്. കന്നി രാശിയിൽ പിറന്ന എല്ലാ നക്ഷത്രക്കാർക്കും അവർ ആഗ്രഹിക്കുന്നത് പോലെ ബിസിനസ്സിലും വിദ്യാഭ്യാസത്തിലും ഉയർച്ചയുണ്ടാകും. പരീക്ഷകളിൽ വിജയം കൈവരിക്കാനും ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ഉദ്യോഗം ലഭിക്കാനും ഒക്കെ ഇടയാകും. കന്നിരാശിയിൽ പിറന്ന എല്ലാ നക്ഷത്രക്കാർക്കും സാമ്പത്തികമായി വളരെ അനുകൂലമായ ഒരു സമയമാണ്. മുടങ്ങിക്കിടക്കുന്ന പ്രവൃത്തികളൊക്കെ പുനരാരംഭിച്ചാൽ അതിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. നിങ്ങൾ എന്ത് കാര്യത്തിന് പ്രവർത്തിക്കുന്നുവോ അതിനനുസരിച്ചുള്ള നിങ്ങളുടെ പ്രയത്നങ്ങൾക്കുള്ള ഫലം ലഭിച്ചിരിക്കും. ശിവഭഗവാൻ കുടുംബസമേതം ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ പൂജിക്കപ്പെടുന്നുവെങ്കിൽ അവിടെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും. അടുത്തത് തുലാം രാശി. ചിത്തിര മുക്കാല്, ചോതി, വിശാഖം കാല് എന്നീ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. തുലാരാശിയുടെ സപ്തം ഭാവത്തിലാണ് ഈ ബുധാദിത്യ യോഗം നടക്കുന്നത്. വരാൻ പോകുന്ന ദിനങ്ങൾ തുലാരാശിക്ക് വളരെയധികം നല്ല ഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങൾക്കും അതിന് തക്കതായ ഫലം ലഭിക്കും. മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ പൂർണ്ണതയിലെത്തും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടി പ്രയത്നിക്കുകയും വേണം. അപ്പോഴാണ് അതിൻ്റെ ഫലം ലഭിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകും. പരീക്ഷകൾ കൊടുക്കുന്നവർക്ക് പരീക്ഷയിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം ലഭിക്കാനും ബിസിനസ് നടത്തുന്നവർക്ക് ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകുകയും സാമ്പത്തിക ലാഭം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. തുലാം രാശിക്കാർ കുടുംബജീവിതത്തിൽ അവരുടെ ജീവിത പങ്കാളിക്കൊപ്പം നല്ല രീതിയിലുള്ള പെരുമാറ്റം കുടുംബജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായിക്കും. പൊതുവെ പറഞ്ഞാൽ ഈ ബുധാദിത്യ യോഗം തുലാം രാശിക്കാർക്കും വളരെയേറെ ഗുണഫലങ്ങൾ ഉളവാക്കും. സൂര്യക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഈ പറഞ്ഞ രാശികളിലെ നക്ഷത്രക്കാർക്കൊക്കെ ഏകദേശം ഒരുപോലെയുള്ള ഗുണഫലങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. അതായത് ഈ പറഞ്ഞ ബുധാദിത്യ യോഗം ഈ പറഞ്ഞ രാശിയിലെ നക്ഷത്രക്കാർക്കൊക്കെ ഏകദേശം ഒരേപോലെയുള്ള ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ ഇടവരുത്തും എന്നർത്ഥം. അടുത്തതായി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം എന്നീ മൂന്ന് നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ വരുന്നത്. ധനുരാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് ഈ ബുധാദിത്യ യോഗം നടക്കുന്നത്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകുകയും പരീക്ഷകൾ നൽകുന്നവർക്ക് അതിൽ വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ട് കൂടാതെ അത് ലഭിക്കും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകൾ മാറി മറ്റു ബിസിനസ്സുകൾ ചെയ്യുന്നതും സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള ഒരു വഴിത്തിരിവാകും. സാമ്പത്തിക ഭദ്രത കൈവരും. മക്കളുടെ ഉന്നതിയിലും ഉയർച്ചയിലുമൊക്കെ മാതാപിതാക്കൾക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. പൊതുവെ പറഞ്ഞാൽ ഈ ബുധാദിത്യ യോഗം വരും നാളുകളിൽ ധനുരാശിക്കാർക്കും എല്ലാ രീതിയിലും വളരെയേറെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ബുധനാഴ്ച ദിവസം ഗണപതി ക്ഷേത്രത്തിൽ തേങ്ങയും മറ്റു പൂജാവസ്തുക്കളുമൊക്കെ സമർപ്പിച്ച് വളരെ നല്ല ഫലങ്ങൾ ലഭിക്കാൻ ഇടവരുത്തും. മറ്റുള്ള രാശിക്കാർ എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് സൂര്യമന്ത്രങ്ങൾ ചൊല്ലുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ജലധാര നടത്തുന്നതും ശിവഭഗവാൻ കുടുംബസമേതം പൂജിക്കപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ധാര കഴിപ്പിക്കുന്നതും ബുധനാഴ്ച ദിവസങ്ങളിൽ ഗണപതി ഭഗവാന് കറുകമലയും മറ്റു പൂജാദ്രവ്യങ്ങളും അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ഈ ബുധാദിത്യ യോഗം എല്ലാവർക്കും നന്മ വരുത്തട്ടെ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.